ഇത് നമ്മുടെ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. ആദ്യത്തെ വിന്നർ ഒരു ഹോം ബേക്കർ ആയതുകൊണ്ട് നമ്മൾ കേക്ക് മെറ്റീരിയൽസ് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ആൾ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്. ആൾ ആറാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഈ ഒരു ഗിഫ്റ്റാണ് ആൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗിഫ്റ്റ് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഗിഫ്റ്റും അയച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലത്തെ നമ്മുടെ ഗിവ് അവേ വിന്നറിനെയും സെലക്ട് ചെയ്യാഞ്ഞത്. കാരണം ഈ ഒരു രണ്ട് ഗിഫ്റ്റ് അയച്ചിട്ട് അവരെ സെലക്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്തായാലും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അയക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ട് പാടൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മൾ ടോസൊക്കെ ഇട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനി നമുക്ക് കമൻറ്റ് പിക്കർ വഴിയാണ് കേട്ടോ ആളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടും എല്ലാം എനിക്ക് ഇനിയും വേണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.